വീടുകൾ അന്വേഷിച്ച് ഞങ്ങളുമായി കോണ്ടാക്ട് ചെയ്യുന്ന ഭൂരിഭാഗം കസ്റ്റമേഴ്സും ആദ്യമായി ചോദിക്കുക ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ കുറഞ്ഞ വിലയിൽ വീടുകൾ കിട്ടാനുണ്ടോ എന്നതാണ്. ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ ഒരു വീട് വാങ്ങുമ്പോൾ നമുക്ക് പ്രത്യേകമായി ലഭിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. ഒരു സുരക്ഷിതത്വ ബോധം, ചുറ്റുപാടുമുള്ള അയൽപക്കക്കാരുമായിട്ടുള്ള പെട്ടെന്നുള്ള മിങ്കിളിങ്, കുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ അവർക്ക് കളിക്കാനും ഇരിക്കാനും വൈകുന്നേരങ്ങളിൽ ആസ്വദിക്കാനുമുള്ള ഒരു ചെറിയ പാർക്ക് തുടങ്ങിയ കോമൺ അമ്യൂണിറ്റികളെല്ലാം ഉൾച്ചേർത്തിട്ടായിരിക്കും ഒരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റി എന്തായാലും നിർമ്മിക്കപ്പെടുക. അത്തരത്തിലുള്ള ഒരു വില്ല കമ്മ്യൂണിറ്റി ERNAKULAM ജില്ലയിൽ, പ്രത്യേകിച്ച് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വളരെ അടുത്തായിട്ടൊക്കെ അന്വേഷിക്കുമ്പോൾ നമ്മുടെ ബഡ്ജറ്റ് ഒരിക്കലും അത്തരം വീടുകൾ വാങ്ങുന്നതിന് നമ്മളെ പ്രാപ്തരാക്കാറില്ല. ആ ഒരു സങ്കടത്തിന് അറുതി വരുത്തിക്കൊണ്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിക്ക് തൊട്ടരികിലായിട്ടാണ്. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചതുപോലെ security cabin, kids play area, guest car parking സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി ഏകദേശം മുപ്പത്തഞ്ചോളം വിവിധ ബഡ്ജറ്റിലുള്ള വീടുകളാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഭൂരിഭാഗവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുകൾ അന്വേഷിക്കുന്നവർക്ക് സന്തോഷം നൽകുന്ന രീതിയിലുള്ള വീടുകളാണ് നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. അത്തരത്തിലുള്ള ഒരു വീടിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു ചെല്ലുന്നത്. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് മൂന്ന് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റിലാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം പൂർത്തീകരിച്ചിരിക്കുന്നത്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇന്റേർണൽ റോഡിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കാണ്. ഒരു വലിയ എസ് യു വി തന്നെ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിൻ്റെ മുൻഭാഗത്തെ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലായി ലഭ്യമാണ്. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പൂർണ്ണമായും വാസ്തുപ്രകാരം തന്നെയാണ്. വീടിൻ്റെ എലവേഷൻ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കുമാണ്. ഒരാൾക്ക് സസുഖം കൈവീശി നടന്നു പോകാനാകുന്ന സെറ്റ് ബാക്കെല്ലാം നമുക്ക് വീടിന് ചുറ്റോട് ചുറ്റും നൽകിയിട്ടുണ്ട്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് അഞ്ഞൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് രണ്ടര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഏഴ് കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് പതിനാല് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഒരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരം വടക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ലെങ്തി ഡിസൈനിൽ വളരെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. എത്ര വലിയ സെറ്റിയെയും അനായാസേന ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായതാണ് ഈ ഭാഗം. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ലിവിങ് ഏരിയ സ്പേസിൽ നൽകിയിരിക്കുന്നത്. മൾട്ടിവുഡിൽ തന്നെ തീർത്ത സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. എട്ടോളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാഷ് കൗണ്ടർ ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായി നമുക്ക് കാണുവാനായി കഴിയും. ഈ ഭാഗത്തും നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ അടുപ്പ് സജ്ജീകരിക്കുന്നതിനുള്ള പ്രൊവിഷനെല്ലാം ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് ഈ കിച്ചണിൽ കാണുവാനായി കഴിയും. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളുമാണ് വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂം കണക്കിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലകളും നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. വലിയൊരു വാർഡ്രോബ് മൾട്ടിവുഡിൽ തീർത്ത് കോർണർ ഭാഗത്തായി ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമും ഒരുക്കി നൽകിയിരിക്കുന്നത്. സെറ ബ്രാൻഡാണ് സാനിറ്ററി ബ്രാൻഡായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ടൂവും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം നല്ലൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗവും നമുക്ക് അനുഭവവേദ്യമാവുക. വലിയൊരു മൂന്ന് പാളിയുടെ ജനാല ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണാനായി കഴിയും. ഭംഗിയുള്ള വാൾപേപ്പറുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി സാധിക്കുന്നുമുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ കണക്കിൽ തന്നെയാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും സജ്ജീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള വാർഡ്രോബ് കാണാം. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീട്ടിൽ സ്പെഷ്യലായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു വർക്ക് ഏരിയ സ്പേസിലേക്കോ അല്ലെങ്കിൽ സ്റ്റഡി ഏരിയ സ്പേസിലേക്കോ ഒക്കെയാണ്. നമുക്ക് ഏത് ഭാഗവുമായിട്ടും നമുക്ക് ഇത് ഉപയോഗപ്പെടുത്തുവാനായി കഴിയും. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിപ്പിക്കാനുള്ള സ്പേസ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ വീടിൻ്റെ കിച്ചണിനോട് ചേർന്ന് വരുന്ന വർക്ക് ഏരിയ സ്പേസിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബ് നമുക്ക് കാണുവാനായി കഴിയും. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി വിശദാംശങ്ങളിലേക്കാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ എൻഡ് പ്ലോട്ടിൽ നിൽക്കുന്ന വീടായതുകൊണ്ട് തന്നെ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചയെല്ലാം വളരെ മനോഹരമായിട്ടാണ് നമുക്ക് അനുഭവവേദ്യമാവുക. അവസാനമായി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിക്കടുത്ത് ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ മൂന്ന് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സ്വയം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റി ഈ വീടിന് നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതുമാണ്. ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടാവുന്നതാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ തന്നെ പൂർത്തീകരിക്കപ്പെട്ട മറ്റൊരു three B H K bath attached വീടിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ചാനലിൽ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ആ വീഡിയോയും കൂടി കാണണമെന്ന് പ്രത്യേകം ഓർപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർപ്പിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.